നമസ്കാരം. വലിയൊരു സംഭവം പറയാനുണ്ട് പബ്ലിക്കിൻ്റെ അടുത്ത്. അതായത് കേരള ബാങ്കിൽ യാതൊരു ഇടപാടും ഇല്ലാത്ത ഒരാൾക്ക് കേരള ബാങ്കിൽ നിന്ന് രണ്ട് വോയിസ്, അവിടെ ഒരു അക്കൗണ്ട് വരെയില്ല. കേരള ബാങ്കിൻ്റെ കരിവള്ളൂർ ശാഖയിൽ ഒരു അക്കൗണ്ട് പോലും ഇല്ലാത്ത ആൾക്ക് രണ്ട് വോയിസ് മെസ്സേജ്, അതും അനധികൃതമായിട്ട്. ആ എടുത്താക്ക് നോട്ടീസ് അയക്കോ ലെറ്റർ അയക്കോ അവർ വിളിക്കോ ഒന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെ ഒരിടപാടുമില്ലാത്ത ഒരാളെ വിളിച്ച് മെസ്സേജ് അയച്ചു. അത് ചോദ്യം ചെയ്യാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് വളരെ മോശമായിട്ട്, അത് ഞാൻ ചോദ്യം ചെയ്തപ്പോൾ മാനേജർ എൻ്റെ വീഡിയോ എടുക്കുന്നു, അവരെ അസിസ്റ്റൻ്റെല്ലാം കൂടി വളയുന്നു, പിന്നെ മാനസികമാണ്, തകരാറുള്ള സ്ത്രീയാണ്, പലതും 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 വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിൽ. പിന്നെ അവരങ്ങനെ വിളിച്ചിട്ടേ ഇല്ല, അവരങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, അവരങ്ങനെ ഒരു മെസ്സേജേ അയച്ചിട്ടില്ല പോലും. എല്ലാ എവിഡൻസും ഉണ്ട്, കുറേ ആളവിടെ കണ്ടുകൊണ്ടും ഉണ്ട്, ജീവനക്കാർ, സോറി ഇടപാടുകാർ വളരെ മോശമായിട്ട് പെരുമാറി. കാരണം അവർ തെമ്മാടിത്തരല്ലേ ചെയ്തത്. ഇടപാടില്ലാത്തൊക്കെ വോയിസ് അയച്ചുകൂടാ, എൻ്റെ കയ്യിലുണ്ടല്ലോ എവിഡൻസ് അയച്ച്. അങ്ങനെ അത് ചോദ്യം ചെയ്തതിന് ഇവരെന്നോട് എൻ്റെ വീഡിയോ എടുത്തു, എന്നോട് മോശമായിട്ട് പെരുമാറി. ഞാൻ തിരിച്ചും നന്നായിട്ട് പറഞ്ഞു. പറഞ്ഞിവർ മാനസിക രോഗമുണ്ട് പുറത്ത് പോടുമെന്ന് പറഞ്ഞു. മാനസിക രോഗമുണ്ട്, ആൾ ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനും തിരിച്ച് പറഞ്ഞ് ഞാൻ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ആദ്യം വിളിച്ചപ്പോൾ അവർ വണ്ടിയില്ല എന്ന് പറഞ്ഞു. കുറേ നേരം കഴിഞ്ഞ് പിന്നെ വിളിച്ചപ്പോഴും പോലീസ് സ്റ്റേഷനിൽ വണ്ടിയില്ല വരെ. മൂന്നാമത് ഞാൻ പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ വണ്ടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ ഭാഗമല്ല, ഇത് എവിഡൻസാണ്. ഇത് zero four nine eight five code ഇരുപത് മുപ്പത് മുപ്പത്തിരണ്ട് പയ്യന്നൂർ ലാൻഡ് ഫോൺ നമ്പറിൽ മൂന്ന് പ്രാവശ്യം വിളിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇത്രയും നീചമായിട്ട് പെരുമാറിയിട്ടുണ്ട് ബാങ്ക്, പരാതിയുണ്ട്, ഇവിടെ വരണമെന്ന്. അങ്ങനെ ഒരു ഡ്രൈവറും അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനും കൂടി വന്നു. എസ് ഐ ഒ എസ് ഐ ഒ എനിക്കറിയില്ല. എന്നോട് ചോദിച്ചു, നിങ്ങളന്ന് വിളിച്ചത്? ഞാൻ പറഞ്ഞു അതേന്ന്. എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. അയാൾ എന്നിട്ട് എന്നോട് പറയാ, അതിനിപ്പം ഞങ്ങളെന്താ വേണ്ടത്? ഞാൻ പറഞ്ഞു, എനിക്ക് പരാതിയില്ലോണ്ടാന്നല്ലോ വിളിച്ചത്. അന്നേരം പറഞ്ഞു പരാതി സ്റ്റേഷനിൽ എഴുതി കൊടുക്കണമെന്ന്. ഞാൻ പറഞ്ഞു എഴുതി കൊടുക്കാം, ഇവിടെ ഇങ്ങനെ ഒരു അപമാനം ഉണ്ടായത് കൊണ്ടാണ് വിളിച്ചത് എന്ന് പറഞ്ഞു. സൗകര്യമില്ല അന്വേഷിക്കാൻ, നിങ്ങൾ പോയിട്ട് പരാതി കൊടുക്കുക പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു, ഞാൻ വിളിച്ചിട്ടല്ലേ നിങ്ങൾ വന്നത്?
അപ്പം അതിൻ്റെ ഉള്ളിൽ കയറി അന്വേഷിക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് എന്നെ ആരും വിളിച്ചിട്ടില്ല എന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ലാൻഡ് ഫോണിൽ വിളിച്ചിട്ടാണ് വന്നത്. അന്നേരം അയാൾ പറയാ പിന്നെ എന്നെ വിളിച്ചിട്ടില്ല, എനിക്കിങ്ങനെ പറ്റുമോ, അന്വേഷിക്കൂല, എന്താക്കുമെന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. അവസാനം എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവൻ മേലെ കയറി എന്തോ അവർ തമ്മിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ചിരിച്ചിട്ടങ്ങ് പിരിഞ്ഞു. അപ്പോൾ ഞാൻ ഈ സംഭവത്തിൻ്റെ മേലെ ആ സ്റ്റെപ്പിനിരുന്നു പോലീസ് വരുന്നവരെ. അപ്പം എല്ലാവരും അറിഞ്ഞു, കരിവെള്ളൂർ നാട്ടിൽ അറിഞ്ഞു, സ്റ്റേഷനിൽ വിളിച്ചിട്ട് പറഞ്ഞു കാണും നേതാക്കന്മാരുടെ ഷഡ്ഡി നനക്കുന്ന ഈ തെമ്മാടികളോടെല്ലാം ആരും ഉത്തരം പറയും? ഇവിടെ എവിടെ നീതി, ഇവിടെ എവിടെ നീതി? സർക്കാരിൻ്റെ ബാങ്ക് പോയപ്പോൾ അപമാനിച്ച് വിടുക, ബാങ്കിലൊരു ഇടപാടും ഇല്ലാത്തവർക്ക് മെസ്സേജ് അയക്കുക. ബാങ്ക് ഇടപാടില്ലാത്തവർക്ക് മെസ്സേജ് അയക്കാൻ പാടില്ല. അതെൻ്റെ ഭർത്താവോ എൻ്റെ മക്കളോ എൻ്റെ ലവറോ ആരോ ആയിക്കോട്ടെ, അതിന് യാതൊരുവിധ അർഹത അവർക്കില്ല. എൻ്റെ സാലറി സർട്ടിഫിക്കറ്റാ ജാമ്യം ഞാനാണ് എടുത്തത്. മറ്റൊരാൾക്കെങ്ങനെ എൻ്റെ പേര് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നത്? ആ തെമ്മാടിത്തരം ചോദിക്കാൻ പോയപ്പോൾ അവരിങ്ങോട്ട് ഞെട്ടിക്കുന്നു, പരാതിക്കാരീൻ്റെ വീഡിയോ എടുക്കുന്നു, ഒന്നും പറയണ്ട. സി സി ടി വി എവിടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് നേതാക്കന്മാർ വിളിച്ചറിയിച്ചിട്ട് വന്ന പോലീസുകാരൻ അപമര്യാദയായിട്ട് പെരുമാറിയെന്ന് മാത്രമല്ല, അയാൾ എന്നോട് പറയാ ഞാൻ പലതിനും വരുന്നു. അതങ്ങനെ പലതിനും വരുക? ഞാൻ ചോദിച്ചു നീ പലതിനും വരുമോന്ന്. അപ്പോൾ അവൻ അതങ്ങനെ പ്ലേറ്റ് മാറ്റി, അങ്ങനെ അങ്ങനെയല്ല എന്നുള്ള തരത്തിൽ പലതിനും വരുമെന്ന് പറഞ്ഞു എന്നോട്. പോലീസുകാരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പലതിനും വരും. അതുകൊണ്ട് ആവശ്യമുള്ളവർ വിളിച്ചോ, പോലീസിനെ വിളിച്ചാൽ അവർ പലതിനും വരും. റാസ്കൽ, ചെലക്കാണ്ട് പോട റാസ്കൽ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. വീഡിയോ എടുത്തിട്ടുണ്ട്. ചെലക്കണ്ടെന്ന് പരാതിക്കാരിയോട് പറഞ്ഞതാ, ചെലക്കണ്ട റാസ്കൽ എന്ന്. സൈബർ സെല്ലിന് കൊടുക്കും ഞാൻ. അവൻ പറഞ്ഞത് ചെലക്കണ്ട റാസ്കൽ എന്ന്. റാസ്കൽ എന്ന് വിളിക്കുമ്പോൾ ഡ്രൈവർ സ്പീഡിൽ വിട്ടു, സ്പീഡിൽ വിട്ടു വണ്ടി. വീഡിയോയിൽ കിട്ടാതിരിക്കാൻ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ചെലക്കണ്ട റാസ്കൽ എന്ന് പറഞ്ഞു. അപ്പം ചെലക്കണ്ടെന്ന് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്, റാസ്കൽ എന്ന് കിട്ടിയിട്ടുണ്ടോ നോക്കണം. ഞാൻ സൈബർ സെല്ലിന് കൊടുത്താൽ കിട്ടും. അല്ലെങ്കിൽ എന്നെ അപമാനിച്ചത് റാസ്കൽ എന്ന് വിളിക്കാനായിരിക്കും അവൻ. പയ്യന്നൂർ സ്റ്റേഷനിൽ പരാതിക്കാരി ഫോൺ വിളിച്ചിട്ടിങ്ങനെ സ്ഥാപനത്തിൽ വെച്ചിട്ട് കൂട്ടായിട്ട് ഒരു ബാങ്കിലെ എല്ലാവരും കൂടി ഒരാൾ ഉപദ്രവിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വിളിക്കുമല്ലോ. അതും ബാങ്കിൻ്റെ വീഴ്ച ചോദ്യം ചെയ്യാനാണ് പോയത്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല. അപ്പം സ്റ്റേഷനിൽ വന്നിട്ട് പറയാം റാസ്കൽ. പെണ്ണുങ്ങളെ പരാതിക്കാരിനെ റാസ്കൽ എന്ന് വിളിക്കാൻ ഇവനെന്ത് അധികാരം?
പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനെ ഒരു സ്ത്രീനെ റാസ്കൽ എന്ന് വിളിക്കാൻ എന്തധികാരം? അതും ഞാൻ ലാൻഡ് ഫോണിൽ ഇരുപത് മുപ്പത് മുപ്പത്തിരണ്ടിൽ വിളിച്ചിട്ട് ഞാനൊരു ബാങ്കിൽ നിന്ന് നേരിട്ട അനീതിക്കെതിരെ വിളിച്ചതാ പോലീസിനെ. അപ്പം എന്നോട് ചോദിക്കുക, റാസ്കൽ എന്തിനാ വിളിച്ചത് റാസ്കൽ, പലതിനും വരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോകുന്നവർ വളരെ ആലോചിച്ചോ, പലതിനും വരും വിളിച്ചാൽ. ഞാൻ പലതിനും വിളിച്ചതല്ല, ഞാൻ പരാതിക്കാരിയായിട്ട് വിളിച്ചതാ. ഇങ്ങനെയുണ്ട് ന്യൂ ന്യൂ കേരള മോഡൽ. ഇനിയിപ്പം കള്ളക്കേസിൽ കൊടുക്കുമോ, പറമ്പിൽ മയക്കുമരുന്ന് കൊണ്ടിടുമോ, അല്ല വേറെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുമോ എന്നെല്ലാം വന്നിട്ട് കാണാം. അന്നേരം ഇവനാന്നല്ലോ അതിൻ്റെ ആൾ. വീഡിയോ എടുക്കാൻ എന്തോ കുറേ ശല്യം ചെയ്തതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. നമ്മളിങ്ങനെ മനസ്സിൽ കാണുന്നില്ലല്ലോ ഇങ്ങനെ ഉപദ്രവിക്കുന്നു. നമ്മൾ പോലീസിനെ വിളിക്കുന്നത് എപ്പോഴാണ്? അവസാന കയ്യല്ലേ, ഒരു രക്ഷക്ക്. അയാൾ പറയാ പലതിനും വരും റാസ്കൽ, പലതിനും വരും റാസ്കൽ. ഈ നേതാക്കന്മാരെ ഷഡ്ഡിയലക്കുന്ന ഊളകളോടല്ലേ എന്ത് പറയാൻ. ഇതാണ് Kerala model number one Keralam. തെമ്മാടിത്തരത്തിന് doctorate കിട്ടിയ കേരളം, തെമ്മാടിത്തരത്തിന് ഡോക്ടറേറ്റ് കിട്ടിയ എഞ്ചിനീയറിംഗ് കോളേജ്, തെമ്മാടിത്തരത്തിന് ഡോക്ടറേറ്റ് കിട്ടിയ പോലീസ് സ്റ്റേഷൻ, തെമ്മാടത്തിന് തെമ്മാടിത്തരത്തിന് ഡോക്ടറേറ്റ് കിട്ടിയ കേരള ബാങ്ക്, തെമ്മാടിത്തരത്തിന് ഡോക്ടറേറ്റ് കിട്ടിയ കുറേ ഊളകൾ. എന്താണ് ഇവിടെ നടക്കുന്നത്? എന്നെ ആറ് മാസമായി ദ്രോഹിക്കുന്നു. എല്ലായിടത്തും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ചാനലുകാർക്കും, എല്ലാ പോലീസ് സ്റ്റേഷനിലും, എല്ലാ സർക്കാർ സ്ഥാപനം, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത്, കേരള ബാങ്ക്, എല്ലാ സർക്കാർ ഓഫീസിലും എൻ്റെ ഐഡൻറ്റിറ്റി കൊടുത്തിട്ടുണ്ട്. ഞാനേതോ പത്താളെ കൊന്ന ക്രിമിനൽ കേസിലെ പ്രതിയാണിപ്പം ഞാൻ ഇവരെ കണ്ണിൽ. ഞാനൊരു ഉറുമ്പിനെ പോലും കൊന്നിട്ടില്ല, ഉപദ്രവിച്ചിട്ടില്ല. ലോണില്ലാത്ത ഒരാൾക്ക് എങ്ങനെ വോയിസ് അയക്കുന്നു? പിന്നെ എത്രയോ ലക്ഷങ്ങൾ ബാക്കി വരിക, മാസങ്ങളായിട്ട് അടക്കാതിരിക്കുക, ഭയങ്കര നിയമലംഘനം ചെയ്യുമ്പോഴാണ് ആശ്രിതനെയോ മറ്റോ വിളിക്കേണ്ടത്. എന്നെ ആശ്രയിച്ചിട്ട് ജീവിക്കുന്ന ആളല്ല അവർ, അവരെ ആശ്രയിച്ചിട്ടല്ല ഞാനും ജീവിക്കുന്നത്. ഞാനൊരു ഇൻഡിവിജ്വൽ പേഴ്സണാലിറ്റിയാണ്. ഞാനത് എപ്പോഴും പറയാറുണ്ട്. ഞാൻ ഞാനെന്ന വ്യക്തിയല്ലേ, ഞാൻ ചെയ്തതിൻ്റെ ശിക്ഷ എനിക്കല്ലേ തരേണ്ടത്, അല്ലേ? അല്ലേ?
ഇവരെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ഈ സ്ത്രീൻ്റെ, കേരള ബാങ്കിലെ ഒരു സ്ത്രീൻ്റെ, ഇന്ന് രണ്ട് പുരുഷന്മാരെ അഴിഞ്ഞാടിയത്. കേരള ബാങ്കിലെ രണ്ട് പുരുഷന്മാരെ ഇന്ന് അഴിഞ്ഞാടിയത്. പിന്നെ എൻ്റെ ഭാഗത്ത് നിയമപരമായിട്ടുണ്ടെങ്കിൽ എനിക്ക് നോട്ടീസ് അയക്കണം ബാങ്ക്, ചെയ്തിട്ടില്ല. എന്നെ വിളിക്കണം ബാങ്ക്, ചെയ്തിട്ടില്ല. എന്താണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. എനിക്കെന്ത് വിവരം തന്നു, ഞാൻ എന്തടക്കാനുണ്ട്, ഞാൻ എന്താണ് അവരെ ബാങ്കായിട്ട് ഇടപാട്, എന്താ എൻ്റെ ഇടപാട് ഡീറ്റെയിൽസ്, ഞാൻ എന്ത് നഷ്ടമാണ് ബാങ്കിന് വരുത്തിയത്, എനിക്ക് എന്ത് ഇടപാടാണ് ഉള്ളത് അവിടെ, എത്ര കോടിയുണ്ട്, എത്ര ലക്ഷമുണ്ട്, അതവർ പറയണം. ഞാൻ എത്ര ലോൺ അടക്കാനുണ്ട്. ഇല്ലാത്ത കാര്യത്തിന് വ്യക്തമായ എവിഡൻസ് തരണ്ടേ? എനിക്ക് ബാധ്യതയുണ്ടെങ്കിൽ, എനിക്ക് കേരള ബാങ്കിലെ ബാധ്യതയുണ്ടെങ്കിൽ അവരെനിക്ക് ലെറ്റർ തരണ്ടേ? അവരെനിക്ക് നോട്ടീസ് അയക്കണ്ടേ? വേണ്ടേ? എനിക്ക് കേരള ബാങ്കിൽ തീർത്താ തീരാത്ത ബാധ്യതയോ അവരെ ഇടപാടോ അവിടെ ഡിയോ ഉണ്ടെങ്കിൽ എനിക്ക് ലെറ്റർ അയക്കണ്ടേ? എന്നെ വിളിക്കണ്ടേ? വീട്ടിൻ്റെ മുന്നിലാ ബാങ്ക്. ഇതൊന്നും ചെയ്യാതെ എന്ത് ചെയ്യണമെന്ന് പറയാം. ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കുന്നു? നേതാക്കന്മാരെ ഷഡ്ഡി അലക്കുന്ന പോലീസ് എൻ്റെ നേരെ കളിക്കണ്ട. എൻ എൻ്റെയോ എൻ്റെ മോൻ്റെയോ എൻ്റെ വീട്ടിലുണ്ടാവുന്ന എന്തിനും, കള്ളക്കേസായാലും മരണമായാലും ലോക്കപ്പ് മർദ്ദനായാലും മയക്കുമരുന്ന് കള്ളക്കേസിൽ പെടുത്തുന്നതായാലും എല്ലാറ്റിനും ഉത്തരവാദി ഇന്ന് വന്ന പയ്യന്നൂർ സ്റ്റേഷനിലെ ആളാണ്. എനിക്ക് അവൻ്റെ പേര് നോട്ട് ചെയ്യാൻ മറന്നുപോയി. വീഡിയോ ഉണ്ട്, മുഖമുണ്ട്, വണ്ടി നമ്പറും ഉണ്ട്. അത്രയും മതി കോടതിയിൽ സത്യം തെളിയിക്കാൻ. കാണാം.